ആ, പത്തനംതിട്ടയിലെ വ്യവസായി എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആ, ഡിണ്ടിഗലിൽ ആ, ഡി മണിയുടെ സ്ഥാപനത്തിന് പുറത്ത് അവിടെ തുടരുന്നുണ്ട് ഞങ്ങളുടെ പ്രതിനിധി അഷ്കർ അലിയും ഒപ്പം തന്നെ ക്യാമറ പേഴ്സൺ ഉണ്ണി തുവൂറും. ആ, അഷ്കർ, ഈ ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ടിപ്പോൾ ഒന്നര മണിക്കൂറെങ്കിലും പിന്നിട്ടു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കഴിഞ്ഞ ദിവസവും ചോദ്യം ചെയ്തു എന്ന വിവരങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ കൃത്യമായ വിവരങ്ങൾ ഈ ചോദ്യം ചെയ്യൽ ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞതിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും എത്രത്തോളമാണ്?
ആ, സ്മൃതി, ആ, പ്രാഥമിക വിവരശേഖരണം എന്നുള്ള നിലയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോൺ വഴിയൊക്കെ തന്നെ ഇത്തരത്തിൽ വിവരങ്ങൾ ശേഖരിക്കാൻ എസ് ഐ ടി ശ്രമിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ നേരിട്ട് കണ്ട് മൊഴിയെടുക്കുക എന്നുള്ള രീതിയിലേക്ക് എസ് ഐ ടി സംഘം എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ മൊഴിയെടുക്കൽ പൂർണ്ണമായും ഇപ്പോൾ ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ദിണ്ടിഗലിലെ റോൺ സ്ട്രീറ്റിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇതിൽ എം എസ് ആർ ഡി എന്ന് പറയുന്ന കെട്ടിടം, ഈ എം എസ് ആർ ഡി എന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന സ്ഥാപനമാണ്. ഇതിന്റെ ഉടമസ്ഥനാണ് D മണി എന്ന് ഇപ്പോൾ നമ്മൾ പ്രചരി ആ, പറയപ്പെടുന്ന എം എസ് മണി എന്നാണ് ഇവിടെ അ- അദ്ദേഹത്തിന്റെ പേരായി പറയുന്നത് നാട്ടുകാർ. എം എസ് മണി എന്ന ബാലസുബ്രഹ്മണ്യം. ഈ ബാലസുബ്രഹ്മണ്യത്തെയാണ് ഇപ്പോൾ ആ, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊഴിയും വിശദാംശങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ആ, പ- വിവ- ആ, വിദേശ മലയാളി വ്യവസായി നൽകിയ മൊഴികൾ, ആ മൊഴികളിലുള്ള വിവരങ്ങളാണ് ഇതിൽ ഏറ്റവും ആ, നിർണായകമായി ഈ മണിയിലേക്ക് ചോദ്യങ്ങൾ തന്നെ എത്താൻ കാരണമായത്. ഈ ആ, വി- പഞ്ചലോക വിഗ്രഹങ്ങളടക്കം കേരളത്തിൽ നിന്നും പല ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ചു, അത് അന്താരാഷ്ട്ര പുരാവസ്തു മാർക്കറ്റിലേക്ക് തന്നെ കടത്താൻ ശ്രമിച്ചു എന്നതാണ് ഉയർന്ന ആരോപണം. അത്തരത്തിലുള്ള ആ, ആ, എന്താ വിഗ്രഹങ്ങൾ ഈ മണിയുടെ വീട്ടിൽ നിന്ന് തങ്ങൾ കണ്ടു എന്നടക്കമുള്ള മൊഴികൾ, നിർണായക മൊഴികളും ഈ വിദേശ വ്യവസായി ഇത്തരത്തിൽ എസ് ഐ ടി സംഘത്തിന് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണവും ചോദ്യം ചെയ്യലുമാണ് പ്രധാനമായും പുരോഗമിക്കുന്നത്. ഈ ഉയരുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഒരുപക്ഷെ അത് വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന വാ- തുടർ വാർത്തകളിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. പ്രത്യേകിച്ച് ഒരു വലിയ രാഷ്ട്രീയ പ്രമുഖന്റെ ഉന്നതന്റെ അടക്കം ഇടപെടലും സാന്നിധ്യവും ഈ വിദേശ വ്യവസായി നൽകിയ മൊഴിയിലുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കാര്യം സ്ഥിരീകരിക്കപ്പെടുകയാണെങ്കിൽ അതടക്കം സ്ഥിരീകരിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. വരും ദിവസങ്ങൾ അത് വലിയ വിവാദങ്ങളിലേക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. അതിനോടൊപ്പം തന്നെയാണ് ഈ ആ, ഈ ആ, ഈ അന്താരാഷ്ട്ര സാമ്പത്തിക ആ, മാർക്കറ്റിലേക്ക് ഇത്തരത്തിൽ എങ്ങനെ ആ, ഇത്തരത്തിൽ വിഗ്രഹങ്ങൾ പോയി, ആ, അതിലാരൊക്കെയാണ് കൂട്ടുനിന്നത്, അതിലെ പൗരപ്രമുഖരും ഉന്നതരും രാഷ്ട്രീയ ഇടപെടലുകളും ബന്ധങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഏറ്റവും നിഗൂഢമായി നിൽക്കുന്ന ചോദ്യങ്ങളാണ് ഈ ഘട്ടത്തിലും. അതിനുള്ള ഉത്തരങ്ങളിലേക്കൊക്കെ തന്നെ എത്തുമോ എന്നുള്ളതും ഈ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. അത്രയും ഒരു നിർണായകമായ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെ തെളിവുകൾ, രേഖാപരമായിട്ടാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള തെളിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ആ, നേരത്തെ ആ, ഇവിടെ നിന്നും ആ, മടങ്ങിയ എസ് ഐ ടി സംഘം വീണ്ടും ആ, ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ, നേ- ആ, അതിനോടൊപ്പം തന്നെ ഡി വൈ എസ് പി അടക്കമുള്ള എസ് ഐ ടി സംഘമാണ് അകത്ത് ഇത്തരത്തിൽ ഉം, ആ, ആ, സുബ്രഹ്മണ്യത്തെ അഥവാ എം D മണി എന്ന എം എസ് മണിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ ആ, അതിനും ഒപ്പ- ഒപ്പമുള്ള അവരുടെ ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ പുറത്തേക്ക് പോയ ശേഷം വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ ആ, മടങ്ങിയെത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള എസ് ഐ ടി സംഘമാണ്. അവർ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ചെന്നൈയിലെത്തി അവിടെ നിന്നും ഇതിനുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ശേഖരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അവർ ആ, ദിണ്ടിഗലിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. ദിണ്ടിഗലിലെ ആ, ഈ മണിയുടെ തന്നെ ഓഫീസിലെത്തി തന്നെ ആ, ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്യുന്നു. അത് പൂർണ്ണമായി ചി- ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. എന്തായാലും ആ മണിയുടെ ദൃശ്യങ്ങൾ, ഇതുവരെ മണി ആര് എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് അതിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂർ പകർത്തിയ ദൃശ്യങ്ങളിലൂടെ നമ്മൾ ആ, പുറലോകത്തെ എത്തിച്ചത് ആരാണ് ആ മണി എന്നുള്ള കാര്യം. പക്ഷേ മണിക്കെതിരെയുള്ള പങ്ക് എന്ത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ തെളിയുകയാണ്. ഇപ്പോൾ ആ, ഈ വിദേശ വ്യവസായി മലയാളി വ്യവസായി നൽകിയിരിക്കുന്ന മൊഴികളും ആരോപണങ്ങളുമാണ് ഈ ആ മണിക്ക് മുന്നിലുള്ളത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇതിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ അന്വേഷണ ശേഷം മാത്രമേ വ്യക്തമാകാൻ കഴിയുള്ളൂ. സ്മൃതി.
ശരി, എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യൽ ഡിണ്ടിഗലിൽ പുരോഗമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാനാകുന്നത്. ആ, പത്തനംതിട്ടയിലെ വ്യവസായി പറഞ്ഞ ഡി മണിയിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നു.